തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ചൊവ്വാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കും കോയ്വിള സൗത്ത് പാലക്കൽ വടക്ക് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ വാർഡുകൾ നിലനിർത്താനായി എൽ ഡി എഫും യു ഡി എഫും അഭിമാന പോരാട്ടമാണ് നടത്തുന്നത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലും പരസ്യ പ്രചാരണം സമാപിച്ചു കോയ്വിള സൌത്ത് പന്ത്രണ്ടാം വാർഡിലും പാലിക്കൽ വടക്ക ഇരുപത്തിരണ്ടാം വാർഡിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് പന്ത്രണ്ടാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ബി സാന്ദ്ര എൽഡിഎഫ് സ്ഥാനാർത്ഥി അജിത സാജൻ എൻഡിഎ സ്ഥാനാർത്ഥി സിനു സുനിൽ എന്നിവരാണ് മത്സരരംഗത്തുള്ളത് ണ്ടാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ബിസ്മി അനസും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സുബിന ഷമീറും എൻഡിഎ സ്ഥാനാർത്ഥിയായി ആർ നിത്യുമാണ് മത്സരിക്കുന്നത് കൂഴംകുളം ജംഗ്ഷൻ കോയിവിള കല്ലുമ്മോട് ജംഗ്ഷൻ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു മുന്നണികളുടെ കലാശക്കൊട്ട് പാലക്കൽ വടക്ക് വാർഡിലെ വോട്ടെടുപ്പ് പാലക്കൽ മുസ്ലിം എൽ പി എസിനും കോയ്വിള സൌത്ത് വാർഡിലെ വോട്ടെടുപ്പ് കോയിവിള സെന്റ് ആന്റണി സ്കൂളിലുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത് രണ്ടിടത്തും രണ്ട് ബൂത്തുകളാണുള്ളത് വാശിയേറിയ മത്സരമാണ് നടക്കുന്നത് യു ആണ് പഞ്ചായത്ത് ഉഭരിക്കുന്നത് എൽ ഡി വാർഡുകൾ നിലനിർത്താനുള്ള അഭിമാന പോരാട്ടത്തിലാണ് ന്യൂസ് ബ്യൂറോ ചവറ